നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വലങ്കൈയായാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കുറിച്ച് ഈ അടുത്ത കാലങ്ങളിലൊക്കെയായി സോഷ്യൽ മീഡിയ വലിയ തോതിൽ പ്രചരിപ്പിച്ചത്. അമിത്ഷാ എന്ന നേതാവിനെ വിട്ടുകളഞ്ഞുകൊണ്ട് യോഗിയെ ഇനി തൻ്റെ പിൻഗാമിയാക്കും എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ് എന്ന് വരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ സജീവമായ ചർച്ചകൾ കൊടുമ്പരി കൊണ്ടിരുന്നു. ഇപ്പോഴിതാ അതേ യോഗി തന്നെ നരേന്ദ്രമോദിയെ പരസ്യമായി കുറ്റപ്പെടുത്തിക്കൊണ്ട് ബി ജെ പിയുടെ കോർ കമ്മിറ്റി മീറ്റിങ്ങിലും ബി ജെ പിയുടെ പ്രധാനപ്പെട്ട ചർച്ചകളിലുമെല്ലാം പ്രത്യക്ഷപ്പെടുന്നു എന്നതിൽ വളരെ വ്യക്തമാണ് ബി ജെ പിക്ക് എന്തുമാത്രം ആഘാതമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നൽകിയത് എന്നത്. യോഗിയുടെ സ്വന്തം തട്ടകമായ ഉത്തർപ്രദേശിൽ എന്തുമാത്രം കനത്ത നഷ്ടമാണ് ബി ജെ പിക്ക് ഉണ്ടായത് എന്ന് വ്യക്തമാകണമെങ്കിൽ, അവർക്കുണ്ടായ നഷ്ടത്തിൻ്റെ ആഘാതം മനസ്സിലാക്കണമെങ്കിൽ അറുപത്തിമൂന്ന് സീറ്റുകൾ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ അവസ്ഥയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേവലം അത് മുപ്പത്തിമൂന്നായി ചുരുങ്ങിയ അവസ്ഥയും താരതമ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. ഏത് വലിയ പൊളിറ്റിക്കൽ ചേഞ്ച് ഇന്ത്യ രാജ്യത്തുണ്ടായാലും ബി ജെ പിക്ക് കുറഞ്ഞ പക്ഷം നാൽപ്പത് സീറ്റുകളെങ്കിലും പ്രതീക്ഷിച്ച ബി ജെ പിക്ക് അതുപോലും ലഭിച്ചില്ല എന്നതും അയോധ്യയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വൻ മാർജിനിൽ തോറ്റതും യോഗിയെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ്. നാനൂറ്റി മൂന്ന് അസംബ്ലി സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ ഇനി ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കുക തന്നെ അസാധ്യമാകുന്ന രാഷ്ട്രീയ രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും ശുഭകരമായി വന്നു ഭവിച്ചിരിക്കുന്നു. യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും നീക്കുകയായിരിക്കും ബി ജെ പി തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തുന്ന ആദ്യ നീക്കമെന്ന് ജയിലിൽ നിന്നും ജാമ്യത്തിലിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചപ്പോൾ ബി ജെ പി നേതൃത്വം അദ്ദേഹത്തെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്തു. എന്നാൽ വാസ്തവത്തിൽ നരേന്ദ്രമോദി വാരണാസിയിൽ ഒരു ഘട്ടത്തിൽ പരാജയപ്പെടുമോ എന്ന് പോലും ദേശീയ മാധ്യമങ്ങൾ കൃത്യമായി ചർച്ച നടത്തിയ ആ ഒരു നിമിഷത്തിൽ ബി ജെ പിക്ക് പ്രതിപക്ഷത്തിൻ്റെ ബലം എന്തുമാത്രം വലുതാണ് എന്ന് വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്തു. നിരന്തരം രാഹുൽ ഗാന്ധിയെ കളിയാക്കുകയും അദ്ദേഹത്തെ പരിഹസിക്കാൻ കിട്ടുന്ന ഒരവസരവും കളയാതെ അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും ചെയ്ത സ്മൃതി ഇറാനി ദയനീയമായി അമേത്തിയിൽ പരാജയപ്പെടുന്ന കാഴ്ച കൂടി ബി ജെ പി കാണേണ്ടി വന്നു. ഇതിൻ്റെ എല്ലാം ഉത്തരവാദിത്തം ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കണം എന്ന കൃത്യമായ ശ്രമത്തോടുകൂടി നരേന്ദ്രമോദിയും അമിത്ഷായും കൂടി യോഗിയുടെ തലയിലേക്ക് കെട്ടിവെച്ച് പൂർണ്ണമായും കൈയൊഴിയാൻ വേണ്ടിയുള്ള നീക്കം ഇപ്പോൾ നടത്തുകയാണ്. അതിനെതിരെയാണ് ക്ഷുഭിതനായി യോഗി ആദിത്യനാഥ് മോദിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദി എന്നത് ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവൊന്നുമല്ല. ഗുജറാത്തുകാരൻ മോദി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എത്രയൊക്കെ മഹാരഥന്മാരെയാണ് ചുരുട്ടിക്കൂട്ടി എറിഞ്ഞത്. അവർക്കൊക്കെ പ്രാധാന്യത്തോടു കൂടിയുള്ള സ്ഥാനം നൽകാത്തത് എന്ന് കൃത്യമായി അക്കമിട്ട് പറയാൻ തയ്യാറായി നിൽക്കുന്ന നേതാക്കൾ പലരുമുണ്ട്. നിതിൻ ജയറാം ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ അത്തരത്തിലുള്ളവരാണ്. ആ കൂട്ടത്തിലേക്ക് യോഗി ആദിത്യനാഥ് കൂടി പക്ഷം ചേരുമ്പോൾ നരേന്ദ്രമോദി ഇനി പല കാര്യങ്ങളിലും വിയർക്കും, അദ്ദേഹത്തിന് കാലാവധി പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്നു.